Hello, good morning. ഇന്ന് നമുക്ക് വീടിൻ്റെ കോർണറിൽ അല്ലാന്നുണ്ടെങ്കിൽ ബാൽക്കണി ഏരിയയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന ചെറിയൊരു കുഞ്ഞൻ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ഒന്ന് നോക്കിയാലോ. ഇവന്മാരെ നമ്മൾ വെച്ചേക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. ഇവരെ നമുക്ക് ബാൽക്കണിയിൽ വെച്ചിട്ടും വളർത്താം. ഇവന്മാർക്ക് അധികം അങ്ങോട്ട് ഓവർ വെയിലൊന്നും വേണ്ടി മീൻസ് വേണ്ട. ഏകദേശം ഒരു പാർഷ്യൽ സൺലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവന്മാർ അടിപൊളിയായിട്ട് വളർന്നോളൂ കേട്ടോ. ഇവർ വരുന്നൊരു ഗണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ എന്താണ് നാരങ്ങയുടെ ഗണത്തിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഇവന്മാരുടെ ഒരു രുചി എന്ന് പറയണത് കേട്ടോ. സാധാരണ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിതൊക്കെ നടുന്നത്, അതായത് അധികം മരമാവാത്ത എല്ലാം തന്നെ നടുന്നത് ചെറിയൊരു ഗ്രോ ബാഗ് അല്ലാന്നുണ്ടെങ്കിൽ ചട്ടിയിലാണ്. ഇവനെ അങ്ങനെ നമ്മൾ ചട്ടിയിലാണ് നട്ടേക്കണത്. കാരണം ചട്ടിയിൽ നടുമ്പോഴത്തേക്കും നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്ത് മാറ്റാനും പറ്റും. നല്ല ഗ്രോത്ത് ചട്ടിയിൽ നടുമ്പോൾ കാണിക്കാറുണ്ട് ഫ്രൂട്ട്സിൻ്റെ plants. ഇപ്പോൾ വലിയ പ്ലാന്റൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഗ്രോ ബാഗിനകത്ത് റീപോർട്ട് ചെയ്ത് നടാൻ പറ്റുന്നതുമാണ്. ഇനി നമ്മൾ ഇവനെ നടാൻ വേണ്ടി പോകുന്നത്, അതായത് റീപോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രോത്തൊക്കെ വന്നിട്ട് ചട്ടിയിൽ മൊത്തം ഇവൻ്റെ വേര് തിങ്ങിക്കഴിയുമ്പോഴേ നമ്മളിതിൽ നിന്ന് മാറ്റുള്ളൂ ഏതായാലും. അപ്പോഴാണ് നല്ലൊരു ഗ്രോത്ത് കാണിക്കുക അടുത്തൊരു റീപോർട്ടിങ് ചെയ്യുമ്പോൾ. ഇവരുടെ പ്രത്യേകതകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ ചെറിയൊരു നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച് പോലെ തോന്നുമെങ്കിലും ഇവന്മാരുടെ തൊലിക്ക് നല്ല മധുരമാണ് കേട്ടോ. നല്ല മധുരം എന്ന് പറഞ്ഞാൽ പഞ്ചസാര കുറുക്കിയ മധുരമാണ് ഇവന്മാരുടെ തൊലിക്കുണ്ടാവുക പഴുക്കുന്ന ടൈമിൽ. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണെന്നുണ്ടെങ്കിൽ നോർമൽ നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച് പോലെ ഉണ്ടെങ്കിലും പക്ഷേ അത്യാവശ്യം ചെറിയൊരു പുളിപ്പും കൂടി ഉള്ളതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് മധുരവും പുളിയും കൂടി കലരുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ചെറിയ സ്പേസൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൻ്റെ അകത്ത് തന്നെ ചെറിയ പ്ലാന്റൊക്കെ ഫ്രൂട്ട്സിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെയാണ് നമ്മൾ ട്രൈ ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.